കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നത് യും രാഷ്ട്രീയ നേതാക്കളുടെയും ഗായിക ഗായകന്മാരുടെ ശബ്ദാനുകരണമാണ് ഞങ്ങളും അതിന് മാറ്റം വരുത്തുന്നില്ല അതിനെ ക്ഷണിക്കുന്നു യൂണിവേഴ്സിറ്റി താരമായ സതീഷ് നമസ്കാരം സതീഷ് സതീഷ് ആദ്യമായിട്ട് എന്താണ് അവതരിപ്പിക്കാൻ പോകുന്നത് മലയാള സിനിമയിൽ നിരവധി വില്ലൻ കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയ വിജയരാഘവൻ മൂന്നു നേരം കൊന്തത്തിച്ച് പള്ളിമേരിന്റെ കാലയത്തിലാണെങ്കിലേക്കൊക്കെ തെറ്റി മംഗലശേര് നീല കണ്ടെന്ന പടുപരത്തെ കത്തി തേപ്പിക്കും കൊല്ലണ്ടു വടിവേലു വടിവേലു തമിഴ് സിനിമയുടെ ഹാസ്യ സാമ്രാട്ട് വടിവേലുള കടിയപ്പു കൊളം കുടിക്കു വേണാ സൂപ്പർ മലയാള നാടകവേദിയിൽ നിന്നും മലയാള സിനിമയിലെത്തി വില്ലൻ വേഷങ്ങൾക്ക് ജീവൻ നൽകിയ കലാശാല ബാബു ജോസ പാട്ടി നേടി ഒരു ലക്ഷം പത്ത് ലക്ഷം പത്ത് ലക്ഷം പലിശയും അതിന്റെ കൂട്ടു പലിശയുടെ പലിശയും ഞാൻ മുതലാക്കും അടുത്ത കള്ളി

എന്താ സുഖു സുഖു എന്താ മിമിക്രി സതീഷ് ഇവിടെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഞാനും ഞാൻ ട്രെയിൻ്റെ സൗണ്ട് ഓ ട്രെയിൻ്റെ ശബ്ദമൊക്കെ എല്ലാവരും എടുത്ത് പഴകിയതല്ലേ എന്റെ ആയിട്ട് ഒന്ന് കേട്ടു നോക്കുകയാ ട്രെയിൻ്റെ ശബ്ദം ഓക്കെ സുഖു കൂത്താട്ടുകളും ഒരു ട്രെയിൻ്റെ ശബ്ദം അനുകരിക്കുന്നു നോക്കാം ഇതൊക്കെ സാധാരണ കൊച്ചുപിള്ളേന അവതരിപ്പിക്കുന്ന ഒരു ഗുഹയ്ക്കകത്തൂടെ പോയാൽ എങ്ങനെ ഇരിക്കും അതുമുള്ളവരെ ട്രെയിൻ ഗുഹയ്ക്കകത്തൂടെ പോകുന്നത് ആരും ഇന്നുവരെ എടുക്കാത്ത ഒരു ശബ്ദമാണ് നമുക്ക് ശ്രദ്ധിക്കാം ഒരു ട്രെയിൻ ഗുഹയ്ക്കകത്തൂടി പോകുന്നു അവതരിപ്പിക്കുന്നു രക്ഷിക്കണം

കുതിര കത്ത് ആരും അവതരിപ്പിച്ചിട്ടില്ല നമുക്ക് ശ്രദ്ധിക്കാം ഒരു കുതിര തൊടി പോകുന്നു അവതരിപ്പിക്കുന്നു സതീഷ് അടുത്തായിട്ട് സതീഷ് എന്താണ് അവതരിപ്പിക്കുന്നത് ടി രാജു ടി രാജു ജോക്കർ എന്ന ചിത്രത്തിലെ സർക്കസ് മുതലാളിയെ അവതരിപ്പിച്ച ടി എസ് രാജുസനെ

அதுக்காக தப்பா பத்தாயிரம் ரூபாய் தேவை என் உலகத்தில் சட்டம் நீடி நியாயம் என்னாலும் எனக்கு நாடு இல்லை நாடு இல்லை சொந்த புள்ளவளை கொலைச்சி பண்ணி அப்படி இல்லை நீ தேங்க்யூ தேங்க்யூ வெரி மச் ஓகே அடுத்த விவேக் தமிழ் சினிமையோட மற்றொரு ஹாஸ்ய சாம்ராட்டு விவேக் டே லேடிஸ்ங்களா கின்சிங்களா இங்கப்பா கருப்பா എന്ന തമിഴ്നാടി രാമൻ കറുപ്പ് കറുപ്പ് എന്നടാമ്പി എന്നെ അടുതായിട്ട് ഞാനൊരു നടനെ താൻ ചെയ്യാൻ പോണത് അതിരിക്കാനോ കേട്ടോ പ്രിയമുള്ളവരെ മലയാള സിനിമയുടെ കഥാ തിരക്കഥാ സംഭാഷണം സംവിധാനം എന്നിവയിലും ഒരു നല്ലൊരു നടൻ കൂടിയായ അവതരിപ്പിക്കുന്നു എടാ എനിക്ക് തൃപ്തിയാണ് എന്ന് മനസ്സിലാക്കാൻ എന്റെ മനസ്സിന്റെ ധരണം മനസ്സിലാക്കാൻ എനക്ക് കഴിയില്ലട എടാ എനിക്കൊന്നും സിനിമയില്ല എനിക്ക് സീരിയലില്ല എനിക്ക് ഇപ്പോൾ ഒന്നുമില്ല എന്നെ എല്ലാവരും മറന്നെ കൂട്ട ഞാൻ പോയിട്ട് പിന്നെ വരത്തില്ല

ോട്ട് കിടന്നുറങ്ങും പൈജു അയ്യപ്പ മെ മിസ് ബൈജു എൻ്റെ പേര് പൈചു കേട്ടോ എനിക്ക് ഒരുപാട് രീതികളൊക്കെ ഉണ്ട് എനിക്കും ഒരു പാറുണ്ടെങ്കിൽ ഡെയിലി ഞാനടിക്കും ഡെയിലി ഞാനടിക്കും കൊച്ചു കൊച്ചുപോയോ ഓക്കെ അടുത്തതായി ദ കിങ് എന്ന ചിത്രത്തിലെ സ്വാതന്ത്ര്യ സമര സേനാനി അവതരിപ്പിച്ച കുതിരവട്ടം പപ്പുവിനെ നമുക്ക് മറക്കാനാവില്ല സ്വാതന്ത്ര്യ സമര സേനാനിയായി കുതിരവട്ടം പപ്പുവായി വേദിയിലെത്തുന്നു സിഖ് സജീവ് അങ്കമാലി ടക്കനിലെ പേടി എത്തിച്ചു കൊടുക്കല് ഞാനും വയ്യാരും വലിയ ഒമ്പും പിന്നെ കടമ്പും കണ്ണാരും കൂടിയ അതില് സൂത്രപ്പണിയ ഓട്ടോയില് വാർത്ത മണം പിടിച്ച് മണം പിടിച്ച് കള്ളി കഴിച്ച തായ്പോ മൂന്നുപേർക്കും പച്ച വെള്ളം കൊടുക്കണ്ടു സായ്പിന്റെ മൽപ്പന ബാക്കി കാര്യം എട്ട് സുന്ദരികളും ഞാനും എന്ന കോമഡി സീരിയലിലൂടെ ഗൂർഖെ അവതരിപ്പിച്ച ഏറെ ശ്രദ്ധേയനായ ജാഫർ ഇടുക്കി ൾക്ക് വേണ്ടി എന്തെങ്കിലും കൊടുക്കാനായിട്ട ഞാനോട് ഓറഞ്ചോട് ഈ സിനിമ പുറത്തിറങ്ങിയ പിന്നെ ഞാൻ ആരാ എന്താ സംശയം പുതിയ സിനിമയിൽ നീ തന്നെ നായിക കേട്ടോ ചക്കര ഉമ്മ ഉമ്മ അതെ പൊറത്ത് ഇറന്ന ആൾക്കാർ വെള്ളം വെക്കണ്ട കഴിഞ്ഞിരിക്ക സിനിമയിലേക്ക് അഭിനയിക്കാൻ ഒരു വൃത്തികേട് കാണിക്കണം ഞാൻ എന്താണ് വിചാരം കുതിര എന്തോ എങ്ങനെ എവിടുന്ന് ഇന്റർവ്യൂ ഞാൻ അമ്മ പറഞ്ഞു വന്നതാ സിനിമാ സംഘടന അമ്മ പറഞ്ഞിട്ട് വന്നതാണ് അതൊന്നല്ല എന്റെ അമ്മ പറഞ്ഞിട്ട് ഞാനിങ്ങോട്ട് വന്നത് നിന്റെ അമ്മ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതാണ് ആ ഇവിടെ സിനിമയിൽ ആൾ എടുക്കണെന്ന് കേട്ടു ആ സിനിമയിൽ ആൾ എടുക്കണ്ട് ആര് എടുക്കണ് ഞാനെടുക്കണേ വെയിറ്റ് എടുത്തോ അതല്ല സിനിമയിലേക്ക് ആൾക്കാരെ ഇന്റർവ്യൂ ചെയ്ത് എടുക്കണുണ്ട് അങ്ങനെ ഈ സിനിമയിൽ എന്ത് കഴിവുണ്ട് കഴിവ് എന്തുണ്ടെന്ന പാട്ടുപാടു പാട്ട് പാടും അത് ശരി തന്റെ വീട്ടിലെല്ലാരും പാടും അച്ഛൻ അമ്മുമ്മ അപ്പനൊക്കെ പാടും പാരമ്പര്യമായിട്ട് പാട്ടുകാരെ ഞങ്ങൾ എല്ലാരും പാരമ്പര്യമായിട്ട് പാട്ടുകാരാ ശരി എവിടെങ്കിലും പാടിയിട്ടുണ്ടോ ആ ഞാൻ ടി വിയിൽ പാടിയിട്ടുണ്ട് ആണോ ഏത് പരിപാടി മീഡിയ സ്റ്റാർ പ്ലെയർ സ്റ്റാർ പ്ലെയർ അല്ല മീഡിയ സ്റ്റാർ സിംഗർ അങ്ങനെയാണോ ഏത് പാട്ട പാടിയേക്കുന്നത് ഡെവോഷണൽ സോങ് ആണോ അല്ലല്ലോ ഞാൻ ഒരു ഭക്തിഗാനാന്നേ ആണല്ലേ ഏത് പാട്ടായിരുന്നു ഞാൻ നല്ലൊരു പാട്ട് പാടാൻ വേണേ പാടിക്കാം ഞാൻ കൊറേ നാളായി പാടി തൊണ്ടൊക്കെ ക്ലൗ ധൈര്യമായിട്ട് പാടിക്കും ഒന്ന് വൃക്കൊന്ന് റെഡിയാക്കട്ടെ അല്ലേ വൃക ഒരു കാപ്പൂടി പോയിന്ന് വെച്ചിട്ട് എന്താന്ന് വെച്ചാ പാടും കഞ്ഞിമൂല ഗണപതി ഭഗവാനേ ശരണം கந்தனை வேலனை சரணம் ஹரிஹரானந்தித்தன் ஐயப்பா சுவாமியே சரணம் அய்யப்ப மாமலை பத்தர்களும் சன்னிதானம் சன்னிதானம் ஐயப்பா சன்னிதானோ சன்னிதானம் ஐயப்பா சன்னிதானோ സംവിധാനം ഈ അയ്യപ്പൻ സംവിധാനം എൻ്റെ അയ്യപ്പൻ സാറെ എനിക്കൊരു ചാൻസ് തരണം തീർച്ചയായിട്ടും ചാൻസ് തരാം എന്താണ് അച്ഛന്റെ പേര് തങ്കപ്പൻ അമ്മയുടെ പേര് തങ്കപ്പി നിന്റെ പേര് അപ്പി അപ്പിയടും കൊച്ചാപ്പി കൊച്ചാപ്പി അത് ശരി ഈ കൊച്ചാപ്പിക്ക് സിനിമയിൽ അഭിനയിക്കാനുള്ള കഴിവൊക്കെ ഉണ്ടല്ലോ അപ്പൊ ഞാനിവിടെ ഒരു സിറ്റുവേഷൻ പറഞ്ഞുതരും അതിനനുസരിച്ച് ആക്ട് ചെയ്താൽ മതി സിറ്റുവേഷൻ പറഞ്ഞു പറഞ്ഞു ഞാൻ ഓക്കെ നമ്മളോട് പിടിക്കാൻ പോകുന്നത് ഒരു പുരാണ ലവ് സ്റ്റോറിയാണ് പുരാണം പുരാണ ദുഷ്യന്തരുംകുന്തളയും സങ്കല്പം ഇമാജിൻ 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 സുന്ദരിയായ രാജകുമാരി ഇങ്ങനെ കിടക്കുകയാണ് ഈ അന്തപുരത്തിൽ വലതുവശത്തായി ഒരു അലമാര ഇടതുവശത്തായ നടുവിലായ ഒരു കട്ടിൽ ഈ കട്ടിലിന്റെ മുകളിൽ സുന്ദരിയായ രാജകുമാരി ഡയലോഗ് പറയും താൻ അനുസരിച്ച് ആക്ട് ചെയ്താൽ മതി ശകുന്തളെ കടന്നു വരതീ മോളെ ശകുന്തളെ വിളിക്കണതേ സാറ് ആ പിണ്ണ അങ്ങോട്ടിന് ഇരുന്ന് ചിരിക്കണത് ഇഞ്ഞാണ് വിളിക്കണത് ഈ സാറ് ശകുന്തളെ വിളിച്ചില്ലേ ആ ഇങ്ങോട്ട് പറഞ്ഞത് ഇത് ഇമാജിൻ അത് ശകുന്തളിക്കണ്ടേ പറഞ്ഞു ശകുന്തളെ അവിടെ ഇന്നോട്ടാ ഞാൻ വിളിക്കാം സങ്കല്പ ഇതിങ്ങനെ ആക്കുമ്പോ ചാടി വന്നാൽ മതി കള്ളി അവിടെ ഇരുന്ന് ഞാൻ വിളിക്കട്ടെ ശകുന്തളെ ടവോ അതല്ല ഇതൊരു ഇമാജിൻ അതായത് താൻ ഈ ഈ കടന്നു വരുമ്പോ പറഞ്ഞ ഡയലോഗാണിത് അതായത് ശകുന്തള കടന്നു വരും ആരെവിടെ അന്തപ്പുറത്തിൽ വന്നിരിക്കുന്നത് ആരാണെന്ന് നോക്കൂ അതല്ല പറഞ്ഞത് ഇത് ഡയലോഗാണ് അപ്പൊ തനിക്ക് കാര്യമൊന്നും പറഞ്ഞ് മനസ്സിലായില്ല മനസ്സായില്ല ഒട്ടും മനസ്സായില്ല അറിയാവുന്ന കാര്യങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞതാ

ഞാൻ പറഞ്ഞിട്ട് നോക്കിയാ അങ്ങനെ ഡബിട പറ്റും നോക്ക് ഇവിടെ പറ്റിയ നേരത്തെ അവിടെ മേശ കൈ അവിടെ മേശ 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 അവിടെ ആയിട്ട് മേശ കട്ടിലിവിടെ കട്ടിലിവിടെ ഞാൻ എനിക്ക് പറയുന്ന എനിക്കിങ്ങനെ പറഞ്ഞ പേടി പെട്ടിമുട്ടുള്ള കുട്ടിയാണ് ഡിബി കട്ടില് എവിടെ ഡിബിട് കട്ടില് ഇവിടെയാണ് കട്ടില് കട്ടില് ആ കട്ടിലെ പുറത്ത് കട്ടിന്റെ മോള് ബെഡ് ബെഡിന്റെ മോളില് ബെഡ്ഷീറ്റ് മോളില് മോളില് ഊട്ടാ ഊട്ടല്ല സുന്ദരിയായ രാജകുമാരി ചിരിക്കുന്നു കരയുന്നു കിടന്ന് അത് തന്നെ ഇപ്പൊ കറക്റ്റ് ഇല്ല ഈ പിള്ളച്ച കള്ളം പറയണു കേട്ടേ ഇവിടെ രാജകുമാരിക്ക് കൂട്ടിടക്കാൻ വേറെ ആൾക്കാരില്ലേ അഭിനയിക്കാൻ വന്നവർ അഭിനയിച്ചാൽ മതി ഇവിടെ മറ്റു കാര്യങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമില്ല അല്ല അവര് കൂട്ടുകെടുക്കാൻ കൂട്ടുടാൻ താൻ അഭിനയിക്കാൻ കഴിച്ചോണ്ട് സംസാരിക്കേണ്ട ആവശ്യമില്ല താൻ ആവശ്യമില്ലേ അല്ല കാര്യം അല്ല അങ്ങനെ ചൂടാവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ നമ്മള് കണ്ടാ എന്റെ അമ്മ പറഞ്ഞു വിട്ടത് പിടിക്കും ആവശ്യമൊന്നുമില്ല അവന്റെ അങ്ങനെ ചെറിയ കാര്യം ചേട്ടി ചൂടാവേണ്ട ആവശ്യം എന്താള്ള

സംസാരിച്ച ഈ മരോട്ടി ചാലിന്തളട്ടേ നീ അപ്പുറത്ത് പോയി എടുക്കൂട്ടോ ഇപ്പൊരുവന്റെ മാമന്റെ മോള് വിളിക്കുന്ന പോലെ വിളിക്കുന്നു കടന്നു വരും ശകുന്തളെ വെറുതെ പറഞ്ഞ കേട്ടാ മറ്റേ ബ്ലൂടൂത്തിന്റെ ആളാ സെന്റിങ് മൊബൈൽ വരണ്ട ആരെവിടെ അപ്പനെ വിളിക്കണ എന്റെ സാറെ സാറൊരു അടി തന്നപ്പോഴെ കാര്യ ഓർമ്മ വരുന്നത് എന്ത് എനിക്ക് സാറിന് നല്ല കണ്ടുപരിചയുണ്ട് കണ്ടുപരിചയുണ്ട് നിന്റെ വീട് എവിടെയാ തൃശ്ശൂര് തൃശ്ശൂർ എവിടെയാ ഒളരിക്കര ഈ കഴിഞ്ഞ ആഴ്ച ഒളേരിക്കരയിൽ വന്നായിരുന്നു ആ അടുത്ത് അടുത്ത് കുരിയൊക്കെ തൊട്ടിട്ട് അത് തന്നെ കണ്ടുപരിചിണ്ടേ ഈ പള്ളിയുടെ തൊട്ട് ബാക്കിൽ നാടകം രമണീ ചേച്ചി താമസിക്കുന്നു ഈ രമണ ചേച്ചിടെ മൂത്ത അനിദന പെണ്ണു കളാ വന്നത് ഞാനാ എന്റെ ദൈവമേ എന്റെ വീടിന്റെ അടുത്ത് തൊട്ട വീടിന്റെ അടുത്ത് സാറാണ് ആ സാറേ ഇത്ര നേരം നമ്മൾ പരിചയപ്പെട്ടെന്ന നിലയ്ക്ക് ഒരു കാര്യം പറയാം ശരിയാസുള്ള ഫാമിലിയെ കുറിച്ച് കുറ്റം പറയാല്ലേ ഒന്നാം തരം ഫാമിലിയെ കുറിച്ച് ഇല്ലാത്തത് പറയുന്നു അനിതാണ്ടല്ലോ മലബാർ ഗോൾഡ് മനസ്സിലായി ബ്യൂട്ടി മീറ്റ്സ് ക്വാളിറ്റി രണ്ടാമത്തെ മോളുടെല്ലോ അഞ്ജലി ആലുക്കാസ് ജ്വല്ലറിയാ മനസ്സിലായില്ല എന്നും ഒരു പണത്തൂക്കം മുൻപ് ഒരു അമ്മ രമണി ഉണ്ടല്ലോ അറ്റ്ലസ് ജ്വല്ലറിയാ മനസ്സിലായില്ലേ ജനകോട്ടികളുടെ വിശ്വസ്ത സ്ഥാപനം